കൂട്ടുകാരെ, ഞാൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും കർണന്റെയും കഥയാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. ഇത് കൊച്ചു കുട്ടികൾക്കുമൊക്കെ കാണാൻ പറ്റുന്ന കഥയാണ്, നല്ലൊരു കഥയാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ വാച്ച് ചെയ്യണം, തീർത്തും കാണണം. ഞാൻ കഥ പറയാം. ഒരിക്കൽ അന്തഃപുരത്തിലെ സ്നാനമുറിയിൽ കുളിക്കുവാൻ വേണ്ടി ദേഹത്തൊക്കെ എണ്ണ പുരട്ടിക്കൊണ്ട് നിൽക്കുമായിരുന്നു കർണൻ. ആ സമയം ശ്രീകൃഷ്ണ ഭഗവാൻ അവിടേക്ക് കടന്നു വരും. ഭഗവാനെ കണ്ടുകൊണ്ട് കർണൻ ഭക്ത്യാദരപൂർവ്വം കൈകൾ കൂപ്പിക്കൊണ്ട് ഭഗവാനെ ഉപചരിച്ചുകൊണ്ട് ഇരുത്തിക്കൊണ്ട് പറയും, ഭഗവാനെ, അങ്ങെന്തിനാണ് എൻ്റെ സ്നാനമുറിയിലേക്ക് വന്നതെന്ന് ചോദിക്കും. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ പറയും, സമന്മാർക്കിടയിൽ സ്ഥലകാലങ്ങൾ പ്രശ്നമല്ലല്ലോ, മാത്രമല്ല അങ്ങയുടെ സ്നാനമുറിയുടെ വിശേഷതകളും അറിയാമെന്ന് കരുതി. അങ്ങനെ പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ കർണനോട് സംസാരിക്കും. അങ്ങനെ കർണൻ ശ്രീകൃഷ്ണ ഭഗവാനോട് കുശല പ്രശ്നങ്ങളൊക്കെ നടത്തിക്കൊണ്ട് ദേഹത്ത് ഇങ്ങനെ എണ്ണ പുരട്ടിക്കൊണ്ടിരിക്കുക. എണ്ണ പുരട്ടിക്കൊണ്ടിരുന്ന സമയത്ത് കർണന്റെ അടുത്ത് ഭഗവാൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഭഗവാന്റെ ശ്രദ്ധ എണ്ണപ്പാത്രത്തിലേക്ക് തിരിയും. ഭഗവാൻ ഇതിനു മുമ്പ് അങ്ങനത്തെ ഒരു എണ്ണപ്പാത്രം ഇതുവരെ കണ്ടിട്ടേ ഇല്ല. കാരണം ആ പാത്രം സ്വർണം കൊണ്ട് നിർമ്മിച്ചതാണ്. മാത്രമല്ല അതിൻ്റെ ചിത്രപ്പണികളും ഭയങ്കര മനോഹരമാണ്. അതുകൊണ്ട് ഭഗവാന്റെ ശ്രദ്ധ ആ എണ്ണപ്പാത്രത്തിലേക്ക് തിരിയും. അങ്ങനെ ഭഗവാൻ ചോദിക്കും, കർണ, നീ എണ്ണ എടുക്കാറ് സ്വർണ്ണപാത്രത്തിലാണോ എന്ന് ചോദിക്കും. അപ്പം ഭഗവാന്റെ അടുത്ത് കർണൻ പറയും, തൊഴുതുകൊണ്ട് കർണൻ പറയും, ഭഗവാനെ, ഞാൻ ആ എണ്ണപ്പാത്രത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല, ഞാൻ അതിലെടുക്കുന്ന എണ്ണയെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാറുള്ളെന്ന് പറയും. അപ്പോൾ ഭഗവാൻ ചോദിക്കും, എനിക്ക് ആ പാത്രം ഒന്ന് നോക്കാൻ തരുമോ എന്ന് ചോദിക്കും. അങ്ങനെ പറയുമ്പം ഭഗവാനത് ഇഷ്ടം തോന്നും, ഒരു മോഹം തോന്നി ഭഗവാൻ നോക്കാൻ വേണ്ടി കർണനോട് ചോദിക്കും. അപ്പം ഭഗവാന് വേണ്ടിയിട്ട് കർണൻ ആ പാത്രം ഇടത് കൈ കൊണ്ടെടുത്ത് ഭഗവാന്റെ കയ്യിലേക്ക് കൊടുക്കും. അപ്പോൾ ഭഗവാൻ ഒരു ലോകതത്വം പറയും, ഏതൊരു വ്യക്തിക്കും ഏതൊരാളും സന്തോഷപൂർവ്വം കൊടുക്കുന്നത് വലത് കൈ കൊണ്ടാണ്, താങ്കൾ എന്തുകൊണ്ടാണ് എനിക്ക് അത് ഇടത് കൈ കൊണ്ട് തന്നതെന്ന് ചോദിക്കും. എന്തുകൊണ്ടാണ് കർണൻ ഇടത് കൈ കൊണ്ട് തന്നതെന്ന് ചോദിക്കും. അപ്പോൾ കർണൻ പറയും, നമ്മളൊരു ഭിക്ഷുവിന് ദാനം കൊടുത്താൽ പോലും അത് വലത് കൈ കൊണ്ടായിരിക്കണമെന്നുള്ളത് ലോകതത്വമാണ്. എന്നിരുന്നാലും അത് ആ സാധനത്തിൻ്റെ മഹത്വം പോലെയാണ് കൊടുക്കേണ്ടതെന്ന് പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ട് കർണൻ ഭഗവാനോട് കൈകൾ കൂപ്പിക്കൊണ്ട് പറയും. അപ്പം ഭഗവാൻ ആ മറുചോദ്യം കേട്ട് തെല്ലടെ ഒന്ന് ചിന്തിക്കുമെങ്കിലും ഭഗവാൻ കർണൻ്റെ അടുത്ത് ചോദിക്കും, സ്വർണത്തിൻ്റെ മഹത്വം അങ്ങക്ക് അറിയത്തില്ലാഞ്ഞിട്ടാണോ എന്ന് ചോദിക്കും. അപ്പോൾ ഇത് കേൾക്കുന്ന കർണൻ പറയും, സ്വർണത്തിന് ഒരു ഇരുമ്പിൻ്റെ സ്ഥാനം പോലും ചില സാഹചര്യങ്ങളിൽ കിട്ടാറില്ല, ലഭിക്കാറില്ല, ഒരു ഇരുമ്പിൻ്റെ സ്ഥാനം പോലും ലഭിക്കാറില്ല. മാത്രമല്ല സ്വർണം എന്ന് പറയുന്നത് മോഹം, മനുഷ്യരിൽ മോഹമുണർത്തുന്ന വസ്തുവാണ്. അത് അതിനുവേണ്ടി അശാന്തിയും കലഹവും ഒക്കെയാണ് സ്വർണത്തോട് ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഫലങ്ങൾ എന്ന് കർണൻ പറയും. അപ്പം ശ്രീകൃഷ്ണ ഭഗവാൻ കർണൻ്റെ അടുത്ത് പറയും, ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം താങ്കൾ പറഞ്ഞില്ലല്ലോ, എന്തുകൊണ്ടാണ് താങ്കൾ എനിക്ക് ഇടത് കൈ കൊണ്ട് ആ പാത്രം തരാനുണ്ടായ കാരണമെന്ന് ചോദിക്കും. അപ്പം കർണൻ ചിരിച്ചുകൊണ്ട് ഭഗവാനോട് തൊഴുതുകൊണ്ട് പറയുവാണ്, ഭഗവാനെ, അല്ലയോ ഭഗവാനെ, ഈ സ്വർണം എന്ന് പറയുന്നത് മോഹമുണ്ടാക്കുന്ന വസ്തുവാണ്. ഞാനതിൽ അത് ഇടത് വശത്തിരിക്കുന്ന ആ പാത്രം എടുത്ത് അങ്ങേക്ക് തരാൻ വേണ്ടി വലത് കൈ കൊണ്ട് ആ പാത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് എടുത്തു തന്നാൽ എനിക്കത് മോഹമുണർത്തും. മോഹമുണർത്തി കഴിഞ്ഞാൽ ദാനം ചെയ്യാൻ സാധിക്കത്തില്ല. യഥാർത്ഥമായിട്ടൊരു ദാനം ചെയ്യുന്ന വ്യക്തിക്ക് മോഹത്തെ പരിത്യജിച്ചെങ്കിൽ മാത്രമേ ദാനം ചെയ്യാൻ സാധിക്കത്തുള്ളൂ എന്ന് പറയും. അപ്പോൾ അങ്ങയുടെ ചിന്ത ഭയങ്കര ഉചിതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ കർണനെ അനുഗ്രഹിച്ചുകൊണ്ട് പറയും. അപ്പം കർണൻ പറയും, എന്നോട് ക്ഷമിച്ചാലോ എന്നോട് പൊറുത്താലോ എന്ന് പറയും. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ കർണനെ അനുഗ്രഹിച്ചുകൊണ്ട് പറയും, കർണ, യഥാർത്ഥ ത്യാഗിയായ വ്യക്തിക്ക് മോഹത്തെ പരിത്യജിക്കാൻ കഴിയുന്നവനെ യഥാർത്ഥ ത്യാഗിയാൻ കഴിയത്തുള്ളൂ. താങ്കൾ ഈ ലോകത്തിൽ, ഈ ഉലകത്തിൽ വെച്ച് ഏറ്റവും വലിയ ദാനശീലനായ വ്യക്തിയാണ്. താങ്കളെക്കാട്ടിലും വലുതായിട്ട് ഈ ഭൂമിയിൽ വേറെ ആരും തന്നെ ഇല്ല. അതിനാൽ താങ്കൾക്ക് എല്ലാവിധ ഐശ്വര്യവും നന്മകളും വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ യശസ്വി ഭവ എന്ന് പറഞ്ഞ് കർണനെ അനുഗ്രഹിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഭഗവാൻ തിരിച്ച് യാത്ര പറഞ്ഞുകൊണ്ട് കർണൻ്റെ അടുത്തുനിന്ന് യാത്ര പറഞ്ഞുകൊണ്ട് തിരിച്ചു പോകും. അപ്പോൾ കർണൻ്റെ കഥ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. നിങ്ങൾക്ക് കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മാക്സിമം ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്യണം. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാൻ ഇനി നന്നായിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും.